പാക്കിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയുടെ ദുർബലമായ അവസ്ഥ എന്തുകൊണ്ടും ആ രാജ്യത്തെ ഒരു നീണ്ട സൈനിക സംഘട്ടനത്തിന് പ്രാപ്തരാക്കുന്നില്ല. നിലവിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ കൂപ്പുകുത്തി നിൽക്കുന്ന പാക്കിസ്ഥാന്റെ ഏക പിടിവള്ളി IMF വായ്പകളാണ്. എന്നാൽ പാക്കിസ്ഥാന്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ ആ വഴിക്ക് india മുടക്കം വെക്കുന്നുമുണ്ട്. IMFന്റെ റെസിലിയൻസ് ആൻഡ് സസ്റ്റൈനബിലിറ്റി ഫെസിലിറ്റി പ്രകാരം pakistan 1.3 ബില്യൺ ഡോളറിന്റെ പുതിയ വായ്പയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ലോകബാങ്ക്, ഏഷ്യൻ വികസന ബാങ്ക് തുടങ്ങി കിട്ടാവുന്ന വാതിലുകളൊക്കെ pakistan ധനസഹായത്തിനായി മുട്ടുന്നുണ്ട്. ദുർബലമായ സമ്പദ് വ്യവസ്ഥയെ സ്ഥിരതയിലേക്ക് നയിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ് IMFന്റേത് പോലുള്ള അന്താരാഷ്ട്ര സാമ്പത്തിക സഹായങ്ങൾ. എന്നാൽ ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടികളാണ് IMFനെ മുന്നിൽ കണ്ട് പാക്കിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്നത് പരസ്യമായ രഹസ്യമാണ്. ഐക്യരാഷ്ട്രസഭ നിരോധിച്ച തീവ്രവാദികൾ ഉൾപ്പെടെ നിരവധി ഭീകരർ pakistan അതിർത്തികൾക്കുള്ളിൽ പ്രവർത്തിക്കുന്നതായി ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി അഭിപ്രായപ്പെട്ടിരുന്നു. പാക് രഹസ്യാന്വേഷണ ഏജൻസിയായ ISIയിലേക്കും ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് പോലുള്ള ഭീകരവാദ സംഘടനകളിലേക്കും പാക്കിസ്ഥാന് ലഭിക്കുന്ന ഫണ്ട് ദുരുപയോഗം ചെയ്യപ്പെടുന്നതായി കരുതുന്നതിനാൽ തന്നെ IMF പാക്കിസ്ഥാന് വായ്പ നൽകുന്നതിനെ india ശക്തിയുക്തം എതിർക്കുന്നുണ്ട്. മറുവശത്ത് പാക്കിസ്ഥാനുള്ള ധനസഹായം സ്തംഭിക്കുന്നത് അതിന്റെ ദുർബലമായ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ പ്രഹരമേൽപ്പിക്കുമെന്നത് തീർച്ചയാണ്. കഴിഞ്ഞ വർഷം IMFൽ നിന്ന് 700 കോടി ഡോളറിന്റെ വായ്പ പാക്കിസ്ഥാന് ലഭിച്ചിരുന്നു. മാർച്ചിൽ 130 കോടി ഡോളറിന്റെ കാലാവസ്ഥാ പ്രതിരോധ വായ്പയും IMFൽ നിന്ന് ലഭിക്കുകയുണ്ടായി. ആഗോള കള്ളപ്പണം വെളുപ്പിക്കൽ വിരുദ്ധ ഏജൻസിയായ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിനോട് പാക്കിസ്ഥാനെ ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്താനുള്ള നടപടികൾ india ശക്തമാക്കുകയാണ്. തീവ്രവാദ ധനസഹായം, ആയുധക്കടത്ത് എന്നിവ തടയുന്നതിന് പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര ഏജൻസിയാണ് FATF. ഉയർന്ന വിദേശ കടബാധ്യതയും അപകടകരമായി കുറഞ്ഞ വിദേശ നാണയ കരുതൽ ശേഖരവും pakistan നേരിടുന്നുണ്ട്. കൂടാതെ സമീപ വർഷങ്ങളിൽ ഏതാണ്ട് പേയ്മെന്റ് ബാലൻസ് പ്രതിസന്ധിയും ഉയർന്ന പണപ്പെരുപ്പവും രാജ്യം നേരിടുന്നു. 2024-ൽ പാക്കിസ്ഥാന്റെ വിദേശ കടം 130 ബില്യൺ ഡോളറിലധികമായി ഉയർന്നു. അതിൽ അഞ്ചിലൊന്ന് ഭാഗവും അതിന്റെ പ്രധാന സഖ്യകക്ഷിയായ ചൈനയുടെ ഉടമസ്ഥതയിലാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇതിന് വിപരീതമായി പാക്കിസ്ഥാന്റെ വിദേശ നാണ്യ കരുതൽ ശേഖരം 15 ബില്യൺ ഡോളറിൽ കൂടുതലായി കണക്കാക്കപ്പെടുന്നു. ഇത് ഏകദേശം 3 മാസത്തെ ഇറക്കുമതിക്ക് മാത്രമേ നൽകൂ. ഫെബ്രുവരിയിലെ ഫിച്ച് റിപ്പോർട്ട് പ്രകാരം 2025 സാമ്പത്തിക വർഷത്തിൽ ഏകദേശം 13 ബില്യൺ ഡോളർ ദ്വിരാഷ്ട്ര നിക്ഷേപം ഉൾപ്പെടെ 22 ബില്യൺ ഡോളറിലധികം പൊതുബാഹ്യ കടത്തിന്റെ കാലാവധി പൂർത്തിയാകുന്നതിനാൽ ഫണ്ടിംഗ് ആവശ്യങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കരുതൽ ശേഖരം കുറവാണ്.
IMFന്റെ 37 മാസത്തെ വിപുലീകൃത ഫണ്ട് ഫെസിലിറ്റി പ്രോഗ്രാമിൽ ബെയിൽഔട്ട് കാലയളവിലെ 6 അവലോകനങ്ങൾ ഉൾപ്പെടുന്നു. കൂടാതെ ഏകദേശം $1 ബില്യൺ അടുത്ത ഗഡു പുറത്തിറക്കുന്നത് പ്രകടന അവലോകനത്തിന്റെ വിജയത്തെ ആശ്രയിച്ചിരിക്കും. pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ തീവ്രവാദ ധനസഹായത്തിനായി ഫണ്ട് വകമാറ്റുന്നതിന് ഇന്ത്യയിൽ നിന്ന് കടുത്ത എതിർപ്പ് നേരിടേണ്ടി വരുന്ന പാക്കിസ്ഥാന് എന്തായാലും അവലോകന യോഗത്തിൽ കാര്യങ്ങളത്ര എളുപ്പമാവില്ല. പാക്കിസ്ഥാന് അന്താരാഷ്ട്ര ഏജൻസികളിൽ നിന്ന് ലഭിക്കുന്ന സാമ്പത്തിക സഹായം തീവ്രവാദത്തിലേക്കുള്ള സാമ്പത്തിക ഇടപാടുകളെ പ്രോത്സാഹിപ്പിക്കുന്നതായിരിക്കും. സാമ്പത്തികമായി ദുർബലമായ ഒരു രാജ്യത്തെ സഹായിക്കാനുള്ള അന്താരാഷ്ട്ര സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി തീവ്രവാദം വളർത്താൻ pakistan ഉപയോഗിക്കുന്നുണ്ട് എന്ന വാദമാണ് india ശക്തമായി മുന്നോട്ട് വെക്കുന്നത്. അതേസമയം india pakistan സംഘർഷം മറ്റൊരു തലത്തിലേക്ക് നീങ്ങുന്നത് ലോകരാജ്യങ്ങളെല്ലാം ആശങ്കയോടെയാണ് കാണുന്നത്. എന്നാൽ പാക്കിസ്ഥാനിലെ തീവ്രവാദ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചുള്ള ഇന്ത്യയുടെ ആക്രമണത്തിൽ ഏറ്റവും ചങ്കിടിപ്പുള്ള രാജ്യം ചൈനയാകും. അതിനു കാരണം പാക്കിസ്ഥാന്റെ മണ്ണിൽ ചൈനീസ് സർക്കാർ നടത്തിയ ശതകോടികൾ ഒലിച്ചു പോകുമോ എന്ന ഭയമാണ്. കഴുത്തറ്റം കടത്തിൽ മുങ്ങിയ pakistan അടുത്തിടെയായി ചൈനയെ സമ്പൂർണ്ണമായി ആശ്രയിക്കുകയാണെന്നത് പരസ്യമായ രഹസ്യമാണ്. പാക്കിസ്ഥാനിലെ പ്രധാന തുറമുഖങ്ങളിലും തന്ത്രപ്രധാന മേഖലകളിലും വലിയ നിക്ഷേപമാണ് ചൈനയ്ക്കുള്ളത്. തങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നിൽക്കുന്നൊരു സർക്കാരും സൈന്യവുമുള്ളതാണ് ചൈനയെ ഇത്രയധികം നിക്ഷേപം നടത്താൻ പ്രേരിപ്പിച്ചത്. മാത്രവുമല്ല, ഇന്ത്യക്കെതിരെ ഒരു പങ്കാളിയെയും ചൈന പാക്കിസ്ഥാനിൽ കാണുന്നു. സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കണക്കനുസരിച്ച് പാക്കിസ്ഥാനിലേക്കുള്ള ഏറ്റവും വലിയ സൈനിക ആയുധ വിതരണക്കാരാണ് ചൈന. അതായത് പാക്കിസ്ഥാനിലേക്കുള്ള മൊത്തം ആയുധ ഇറക്കുമതിയുടെ 81% ചൈനയിൽ നിന്നാണ്. ബാക്കി 5.5% നെതർലൻഡ്സും 3.8% തുർക്കിയുമാണ്. അഫ്ഗാനിസ്ഥാനിലെ ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ പാക്കിസ്ഥാനിലേക്കുള്ള ആയുധ വിതരണം അമേരിക്ക ഏറെക്കുറെ അവസാനിപ്പിച്ച മട്ടാണ്. മുൻപ് സാമ്പത്തിക നിലനിൽപ്പിനടക്കം pakistan അമേരിക്കയെ ആശ്രയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാം ചൈനയാണ്. പാക്കിസ്ഥാനിലെ വിവിധ റോഡ് തുറമുഖ പദ്ധതികളിൽ ചൈനയ്ക്ക് വലിയ നിക്ഷേപമാണുള്ളത്. തങ്ങളുടെ പ്രദേശത്തുള്ള ചൈനീസ് സാന്നിധ്യത്തെ പാക്കിസ്ഥാനിലെ ജനങ്ങൾക്ക് വലിയ താല്പര്യമില്ല. എന്നാൽ സൈന്യത്തിന്റെ ഉറച്ച പിന്തുണയുള്ളതിനാൽ പ്രത്യക്ഷ പ്രതിഷേധമില്ലെന്ന് മാത്രം. എന്നാൽ സ്വതന്ത്ര രാജ്യമാകാൻ പോരാട്ടം നടത്തുന്ന ബലൂചിസ്ഥാനിൽ സ്ഥിതി അങ്ങനെയല്ല. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ചൈനീസ് എഞ്ചിനീയർമാരെയും പൗരന്മാരെയും തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്നുണ്ട്. ബലൂചിസ്ഥാൻ മേഖലയിലെ അളവില്ലാത്ത ധാതു വിഭവങ്ങളിലും ചൈനയ്ക്കൊരു കണ്ണുണ്ട്. എന്നാൽ പാക്കിസ്ഥാനെ പോലെ ചൈനയെയും ശത്രുപക്ഷത്ത് നിർത്തിയാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി മുന്നോട്ടു പോകുന്നത്.
ദക്ഷിണേഷ്യൻ രാജ്യങ്ങളുമായുള്ള വ്യാപാരം മെച്ചപ്പെടുത്തുന്നതിനും പാക്കിസ്ഥാനിൽ സ്വാധീനമുറപ്പിക്കുന്നതിനുമായി 2015-ൽ ചൈന മുൻകൈയെടുത്ത് ആരംഭിച്ചതാണ് ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി. ഇതുപ്രകാരം ഗ്വാദർ, കറാച്ചി തുറമുഖങ്ങളുടെ നവീകരണത്തിനും ചൈന വലിയ സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്.